നമസ്തേ, നമസ്തേ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇന്ന് സെപ്റ്റംബർ 5 അധ്യാപക ദിനം. രാവിലെ മുതൽ എനിക്ക് അധ്യാപക ദിനത്തിൻ്റെ ആശംസകൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും പിന്നെ യൂട്യൂബിലൂടെയും എനിക്ക് ഒരുപാട് ആൾക്കാർ അർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനെല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പം രണ്ട് വാക്ക് അതിനെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അത് ഒരു അപരാധമായി തീരും എൻ്റെ എന്ന് വിചാരിച്ച് ഞാൻ പറയുകയാണ്. ഇത്തിരി ആരോഗ്യ പ്രശ്നത്തിലുള്ളത് കൊണ്ട്, അതായത് ചെറുതായിട്ടൊരു കോൾഡ് ഇതൊക്കെ ഉള്ളത് കാരണം കൊണ്ട് ഞാൻ അധികം കാര്യമായിട്ട് വീഡിയോ ഒന്നും ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. എങ്കിലും ഇന്ന് ഞാനിത് പറഞ്ഞില്ലെങ്കിൽ, ഒരു അധ്യാപികയായ ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെങ്കിൽ അതൊരു അപരാധമായി തീരും എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. എല്ലാവർക്കും, എന്നെ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ അധ്യാപകരുടെ പാദാരവിന്ദങ്ങളിലും വന്ദനമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ ജോലി ചെയ്ത എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിനാശംസകൾ നേരുന്നു. കൂടാതെ നമ്മുടെ നാട്ടിലത്തെ മക്കളെയൊക്കെ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകർക്കും ഞാൻ ഇന്നത്തെ ഈ നല്ല ദിവസത്തിൻ്റെ ആശംസകൾ നേരുകയാണ് കേട്ടോ. ഒരധ്യാപികയായി തീരുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കണത്. വേറെ ഏതൊരു ജോലിയേക്കാളും ഉപരി എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ് മഹത്തരമായത് എന്നാണ്. ചിലപ്പോൾ എനിക്ക് തോന്നണതായിരിക്കാം, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്. കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന പോലെ തന്നെ സത്യത്തിൽ അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, ഈ ലോകം മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രത്തിൻ്റെ സ്ഥിതിഗതികൾ അല്ലെങ്കിൽ ഭരണമൊക്കെ ഭംഗിയായിട്ട് പോകണമെങ്കിൽ, അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം സുരക്ഷിതമാകണമെങ്കിൽ ഒരുപാട് വകുപ്പുകളുണ്ട്. അവിടേക്കൊക്കെ എല്ലാ തരത്തിലുള്ള ജോലിക്കാരെ ആവശ്യമാണ്. ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്. ഓരോ ജീവിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്. ഓരോ മനുഷ്യനും അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്. നമ്മളത് മറക്കാതെ എല്ലാം ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു അധ്യാപിക എന്ന പേരിൽ ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ വിചാരിച്ചിട്ടൊന്നുമല്ല കേട്ടോ അധ്യാപിക ആയത്. എൻ്റെ വലിയ അഭിലാഷവും ആയിരുന്നില്ല. ഞാനങ്ങനെ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട്, മാതാപിതാക്കളുടെ സുകൃതം കൊണ്ട് മാത്രം ഞാനായി തീർന്നത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ മുൻജന്മത്തിലെ ചെയ്ത സത്കർമ്മങ്ങളുടെ ഫലമായിരിക്കാം. മാത്രമല്ല, ഒരു നല്ല അധ്യാപികയാവാനും ഒരു നല്ല ഒരു വിദ്യാർത്ഥി സമൂഹത്തെ എനിക്ക് സ്വന്തമായിട്ട് കിട്ടാനും ഒക്കെ ഭാഗ്യമുണ്ടായത് ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഞാൻ എൻ്റെ അച്ഛൻ്റെ ഇഷ്ടപ്രകാരമാണ് അധ്യാപികയായത്, അച്ഛനമ്മമാരുടെ ഇഷ്ടപ്രകാരം. മാത്രമല്ല, അവരേത് സബ്ജക്റ്റ് പഠിക്കണമെന്ന് പോലും എൻ്റെ ഇഷ്ടമായിരുന്നില്ല, എൻ്റെ അച്ഛൻ്റെ ഇഷ്ടമായിരുന്നു. അപ്പോൾ എനിക്ക് കുട്ടികളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ജനിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് അവർ ഉത്കണ്ഠാകുലരാണ്. അവർ നിങ്ങൾ എന്തായി തീരണം എന്നുള്ളതിനെക്കുറിച്ച് അവരുടെ ജീവിതത്തിലെ ഒരു വ്രതമായിട്ട് അവരെടുത്തിരിക്കുകയാണ്. അവരതിനു വേണ്ടി അവരുടെ കഠിനമായിട്ടുള്ള ആ അധ്വാനം സമർപ്പിക്കുകയാണ്. നമ്മളതിനെ തൃണവൽഗണിച്ച് പുറത്തേക്ക് അങ്ങനെ പോണതിൽ എനിക്ക് അത്ര അഭിപ്രായമൊന്നുമില്ല. കുട്ടികൾ മാതാപിതാക്കളുടെ ഇഷ്ടാനുസരണം തന്നെയാണ് വളരേണ്ടതെന്ന് എനിക്ക് എൻ്റെ ജീവിതം പഠിപ്പിച്ചു തന്നതാണ് കേട്ടോ. എൻ്റെ അച്ഛനാണ് ആഗ്രഹം ഞാൻ എന്ത് പഠിക്കണം എന്ന് പോലും കേട്ടോ. ചിലപ്പോൾ പറയും, അച്ഛനമ്മമാർ പറയും, ഏയ് അല്ല, കുട്ടികളെ തീരുമാനിക്കേണ്ടതെന്ന്. നമുക്ക് എന്താണ് നല്ലത്, എന്താണ് നല്ലതല്ലാത്തത്, എങ്ങനെ പോയാലാണ് നന്നാവുക എന്നുള്ളതിനെക്കുറിച്ച് വലിയ ജ്ഞാനമൊന്നും ഇല്ലാത്ത സമയത്താണ് നമ്മുടെ വിദ്യാഭ്യാസം തുടങ്ങണതും ഒക്കെ. ആ സമയത്ത് നമുക്ക് വേണ്ടത്ര രീതിയിലുള്ള മാർഗനിർദ്ദേശം തരണത് മാതാപിതാക്കൾ തന്നെയാണ്, വേറെ ആരുമല്ല. അപ്പോൾ അവരെന്ത് തീരുമാനിച്ചോ അത് ശിരസ വഹിച്ച് അവർ പറഞ്ഞത് പഠിച്ചത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്രയും ഭംഗിയായിട്ട് എൻ്റെ ജീവിതം, എൻ്റെ ഔദ്യോഗിക ജീവിതം ചെയ്യാനായിട്ട്, എന്താ പറയുക, അത് വേണ്ട രീതിയിൽ നടത്താനായിട്ട് എനിക്ക് സാധിച്ചത്. മാത്രമല്ല, ഒരു അധ്യാപികയായി ജോലിക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോഴും പറയും, നിൻ കുട്ടികൾക്ക് സഫർ ചെയ്യുന്ന ഒന്നും ചെയ്യാൻ പാടില്ല. അതെൻ്റെ അച്ഛൻ എനിക്ക് പറഞ്ഞിട്ടുള്ള ഒരു ഉപദേശമാണ്. ഒരു കാരണവശാലും നമ്മൾ ലീവ് എടുത്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടോ കുട്ടികളെ സഫർ ചെയ്യാൻ പഠിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ അതും എനിക്ക് കിട്ടിയ നല്ല ഒരു ഉപദേശമാണ്. ഇനി കുട്ടികളാണെങ്കിലോ, നമ്മൾ നമ്മുടെ കുട്ടികളായിട്ടാണ് നമ്മൾ അവരെ കരുതേണ്ടത്. നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികൾ നമ്മുടെ കുട്ടികളായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മളുടെ സ്വന്തം കുട്ടികളായിട്ട് കാണാനായിട്ട് പഠിക്കണം നമ്മൾ. അതുപോലെ തന്നെ കുട്ടികളോടുള്ള പെരുമാറ്റം നമ്മൾ ഫ്രണ്ട്ലി. സ്കൂളിൽ ഇപ്പോൾ പഠിപ്പിക്കുന്ന സമയത്ത് അധ്യാപക വിദ്യാർത്ഥി ബന്ധമാണെങ്കിലും പുറത്ത് വരുമ്പോൾ നമ്മൾ സൗഹൃദമാണ് വേണ്ടത് എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരിക്കും. പുറത്ത് വരുമ്പോൾ ഞങ്ങൾ സുഹൃത്തുക്കളായിരിക്കും. സ്കൂളിൽ നമ്മൾ അധ്യാപിക ആൻഡ് വിദ്യാർത്ഥി എന്നുള്ള ബന്ധത്തിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളായിട്ട് കുടുംബക്കാരായിട്ട് നല്ല ഒരു കണക്ഷൻ നമുക്കുണ്ടാവുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും അധ്യാപിക കൂടി അറിഞ്ഞിരിക്കണം.
അവരുടെ നീക്കങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അവർക്ക് വേണ്ടത്ര സമയത്ത് നേർവഴി കാണിച്ചു കൊടുക്കേണ്ട ആൾ നമ്മളാണ്. മാതാപിതാക്കൾ കുട്ടിയെ എങ്ങനെ ശ്രദ്ധിക്കുന്നോ അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഗാർഡിയൻസായിട്ട് നല്ലൊരു അഭേദ്യമായിട്ടുള്ള ബന്ധം നമ്മളായിട്ടുണ്ടാവണം. എനിക്ക് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നന്നായിട്ടറിയാം, എല്ലാ ഗാർഡിയൻസായിട്ടും എനിക്ക് നല്ല അടുപ്പമുണ്ടായിരുന്നു. ഈവൻ അവരുടെ സ്വന്തം കാര്യങ്ങൾ പോലും ചിലപ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞിട്ട് സജഷൻസ് പലപ്പോഴും ചോദിച്ചിട്ട്, ടീച്ചറെ ഞാനപ്പോൾ എന്താ ചെയ്യണ്ടേ? കുട്ടികളെ സംബന്ധിച്ച് മാത്രമല്ല, പലപ്പോഴും ചിലപ്പോൾ അവരുടെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് പോലും എന്നോട് ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ടീച്ചറെ ഞാനപ്പോൾ എന്താ ചെയ്യുക, ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ നിൽക്കുകയാണ്, അപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ? മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈവൺ എനിക്ക് തോന്നുന്നത് കുട്ടികളുടെ അച്ഛനമ്മമാർ വിട്ടിട്ട് അമ്മൂമ്മമാർ പോലും വന്നിട്ട് എന്നെ വന്നിട്ട് കണ്ടിട്ടുണ്ട്, ടീച്ചറെ ഞാൻ ഇന്ന കുട്ടിയുടെ അമ്മൂമ്മയാണ്, അപ്പം ഞാൻ എന്താ, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടോ, ഞാൻ എന്താ ചെയ്യണ്ടേ? അതെന്താ വെച്ചാൽ നമ്മൾ അവരായിട്ടുള്ള ആ ഒരു അടുപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ല ഞാൻ വലിയ ആളാണെന്നോ വലിയ ശാസ്ത്രജ്ഞ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നല്ല ഒരു ബന്ധമുണ്ടെങ്കിൽ നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ പോലെ തന്നെ അവർക്കും എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നമ്മുടെ സ്വന്തം കുട്ടികളായിട്ട് നമ്മളുടെ വിദ്യാർത്ഥികളെ കാണാം. നമുക്കറിയാലോ, കുട്ടികൾക്ക് വലുതാവുമ്പോൾ അവർക്ക് നന്മകൾ വരുമ്പോൾ അവർക്ക് ഉന്നതി വരുമ്പോൾ മൂന്ന് ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക. ഒന്ന് അച്ഛൻ, അമ്മ, അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക. മനസ്സിലൊട്ടും കറയില്ലാതെ, മനസ്സിലൊട്ടും കളങ്കമില്ലാതെ, മനസ്സിലൊട്ടും അസൂയയില്ലാണ്ട് പെരുമാറുന്ന മൂന്നാൾക്കാരവരായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, അധ്യാപകൻ, അച്ഛനമ്മ, ഗുരു, മാതാ പിതാ ഗുരു ദൈവം തന്നെയല്ലേ പറയുക അല്ലേ. എൻ്റെ അധ്യാപകർ, എന്നെ പഠിപ്പിച്ച അധ്യാപകർ, എൻ്റെ ഉന്നതിയിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ പറയും, നിങ്ങൾ വലുതാവുമ്പോൾ ഇന്നതായി തീരും, ഒരു പക്ഷേ നിങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവിടേക്ക് അധ്യാപകരായിട്ട് വരും എന്നൊക്കെ പറഞ്ഞ ആ അധ്യാപകൻ്റെ സ്കൂളിലേക്ക് തന്നെയാണ് ഞാൻ വെറും 5 കൊല്ലം കഴിഞ്ഞപ്പോൾ അധ്യാപികയായിട്ട് ചെന്നത്. അവിടെ ചെന്നപ്പോൾ അവരൊക്കെ എന്നെ സ്വാഗതം ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു അധ്യാപിക എന്ന പേരിൽ എൻ്റെ ജീവിതം ഇത്രയും കാലം തുടരാൻ സാധിച്ചതിൽ അത് ഇന്നും ഞാൻ അധ്യാപിക തന്നെയാണ്. എൻ്റെ കുട്ടികൾ എനിക്ക് എന്നും എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ പല കുട്ടികളും ഗുഡ് മോർണിംഗ് ഉണ്ടാവും എനിക്ക്. ടീച്ചറെ സുപ്രഭാതം, ടീച്ചറെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിങ്ങനെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കും. ഞാനും അവരെ ഷോർട്ട് ഫോമിൽ അവരെ സംബോധന ചെയ്തിട്ടാണ് തിരിച്ചയക്കുക, ഞാൻ അയക്കാറുണ്ട് കേട്ടോ. അവർ നമ്മളുടെ ബന്ധം ഞങ്ങളിങ്ങനെ ഇന്നും പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആധുനികമായിട്ടുള്ള ഈ മീഡിയ വന്നപ്പോൾ നമ്മളുടെ കുട്ടികളുമായിട്ട് നമുക്ക് നിത്യേന ഇങ്ങനെ ബന്ധം പുലർത്താനുള്ള ഒരു സൗകര്യം കൂടി ചെയ്തു ഉണ്ടായി. അതുമാത്രമല്ല, ഞാനിപ്പോൾ ഈ ഒരു മാധ്യമത്തിൽ കൂടെ സംസാരിക്കുമ്പോൾ എനിക്ക് ഞാൻ പഠിപ്പിക്കാത്ത ഒരുപാട് കുട്ടികളെ കൂടി എൻ്റെ ശിഷ്യഗണങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. ഞാൻ പഠിപ്പിക്കാത്ത ഒരുപാട് കുട്ടികളെ ശിഷ്യഗണങ്ങളായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നെ ഇങ്ങനെ ടീച്ചറെ എന്ന് വിളിക്കുമ്പോൾ ആ ഒരു സ്നേഹം, ആ ഒരു എന്താ പറയുക, അതൊക്കെ കാണുമ്പോഴേക്കും നാളെ വളരെ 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 സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ പറയാണ്, ഇനി അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ, ജന്മം വേണമെന്നില്ല, നിർബന്ധമൊന്നുമില്ല. അറിയാലോ, മനുഷ്യജന്മമാണ് ഏറ്റവും വലിയ ജന്മം, നമുക്കെല്ലാവർക്കും അറിയാം. മനുഷ്യജന്മത്തിൽ തന്നെ ഒരു അധ്യാപികയായി തീരുക എന്നുള്ളതാണ് എന്ത് സുഖമല്ലേ. നമ്മളെന്നും ചെറുപ്പമായിട്ടിരിക്കുന്നതാണ് ഏറ്റവും മറ്റൊരു കാര്യം. നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് പണത്തിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് സന്തോഷം, എൻ്റെ ആത്മസംതൃപ്തിയാണ് ഞാനതിൽ കാണുന്നത്. ഒരു അധ്യാപിക എന്ന പേരിൽ കുട്ടികളോടുള്ള സമീപനം, എൻ്റെ സഹപ്രവർത്തകരുമായിട്ടുള്ള സമീപനം, ഗാർഡിയൻസുമായിട്ടുള്ള സമീപനം, നാട്ടുകാരുമായിട്ടുള്ള സമീപനം, ഇനി അതിൻ്റെ അപ്പുറത്തുള്ള സ്കൂളുകൾ, മറ്റുള്ള സ്കൂളുകളിലത്തെ ടീച്ചറുമായിട്ടുള്ള സമീപനം, അതൊക്കെ എനിക്ക് ഒരുപാട് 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 എനിക്ക് സന്തോഷം തന്നിട്ടുള്ളതാണ്. എനിക്ക് എൻ്റെ ആത്മസംതൃപ്തിയുടെ പരമകാഷ്ഠയിലെത്താൻ സാധിച്ചിട്ടുള്ളതാണ് എൻ്റെ ഈ കൊച്ച് ഔദ്യോഗിക ജീവിതം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മതിയല്ലോ നമുക്ക്. നമ്മുടെ മനസ്സിലെ സന്തോഷമാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം, അല്ലേ? അപ്പോൾ ഇന്നത്തെ അധ്യാപക ദിനത്തിൽ ഇത്രയും വരെ എത്തിച്ചേരാനായിട്ട് എനിക്ക് സാധിച്ച, അതിനുവേണ്ടി എനിക്ക് വേണ്ടി സഹായിച്ച എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ ഗുരുജനങ്ങളെയും എൻ്റെ വിദ്യാർത്ഥികളെയും എൻ്റെ സഹപ്രവർത്തകരെയും എൻ്റെ സുഹൃത്തുക്കളെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യാപക ദിനത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ.